പുറത്താക്കപ്പെട്ട പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെയും ഭാര്യ സിലിയ ഫ്ലോറസിനെയും മോചിപ്പിക്കാൻ വെനസ്വേലയുടെ ഇടക്കാല പ്രസിഡന്റ് ഡെൽസി റോഡ്രിഗസ് ഒരു കമ്മീഷനെ രൂപീകരിച്ചു. US സൈന്യം മിസ്റ്റർ മഡുറോയെ പുറത്താക്കിയതിനു ശേഷം ശ്രീമതി റോഡ്രിഗസ് തന്റെ ആദ്യ മന്ത്രിസഭാ യോഗം ചേർന്നു. രാജ്യത്തിന്റെ ഇടക്കാല പ്രസിഡന്റായി ശ്രീമതി റോഡ്രിഗസിനെ നിയമിച്ച് മണിക്കൂറുകൾക്ക് ശേഷം അമേരിക്കയുമായി സഹകരിച്ചില്ലെങ്കിൽ മഡുറോയേക്കാൾ വലിയ വില അവർക്ക് നൽകേണ്ടി വരുമെന്ന് US president Donald Trump മുന്നറിയിപ്പ് നൽകി. ജയിലിപ്പോൾ എന്റെ ജീവിതമാണെന്നും ജാമ്യം ലഭിച്ച മറ്റുള്ളവരിൽ സന്തോഷവും ആശ്വാസവുമുണ്ടെന്ന് ഉമർ ഖാലിദ് പറഞ്ഞതായി അദ്ദേഹത്തിന്റെ പങ്കാളി ബനോജ്യോത്സ്ന ലാഹിരി പറഞ്ഞു. നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ തടയൽ നിയമം UAPA പ്രകാരം 5 വർഷത്തിലേറെയായി വിചാരണയോ ശിക്ഷയോ കൂടാതെ ഇരുവരെയും തടവിൽ പാർപ്പിക്കുന്നത് സ്വാഭാവിക നീതിയുടെ തത്വങ്ങളുടെ ലംഘനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉമർ ഖാലിദിനും ഷർജീൽ ഇമാമിനും ജാമ്യം നിഷേധിച്ച സുപ്രീം കോടതി തീരുമാനത്തെ CPIM വിമർശിച്ചു. ഇൻഡോറിൽ മലിനമായ കുടിവെള്ളം മൂലമുണ്ടായ വയറിളക്കം മൂലം 142 പേർ നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇതിൽ 11 പേർ ICUവിലായിരുന്നു. ഭഗീരത്പുര പ്രദേശത്ത് 9,000-ത്തിലധികം പേരിൽ നടത്തിയ പരിശോധനയിൽ 20 പുതിയ രോഗികളെ കണ്ടെത്തിയെങ്കിലും അണുബാധയുടെ ആദ്യഘട്ടം പൂജ്യമായിരുന്നു. ഭഗീരത്പുരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സർവേയിൽ 2384 വീടുകളിൽ നിന്നായി 9,416 വ്യക്തികളെ ആരോഗ്യ സംഘങ്ങൾ പരിശോധിച്ചു. മലിനമായ വെള്ളം കുടിച്ച് 6 പേർക്ക് ജീവനും നഷ്ടപ്പെട്ടു. രാജ്യത്തുടനീളം വർദ്ധിച്ചുവരുന്ന വിമാനയാത്രക്കാരുടെ ഗതാഗതം കണക്കിലെടുത്ത് 150 കിലോമീറ്റർ ചുറ്റളവിൽ 2 വിമാനത്താവളങ്ങൾ നിരോധിക്കുന്ന നയം കേന്ദ്ര സർക്കാർ പുനഃപരിശോധിക്കുമെന്ന് രാംമോഹൻ നായിഡു പറഞ്ഞു. ഭോഗപുരത്തെ അല്ലൂരി സീതാരാമ രാജു അന്താരാഷ്ട്ര വിമാനത്താവളം വ്യാപാരം ശക്തിപ്പെടുത്തുകയും കയറ്റുമതി വർദ്ധിപ്പിക്കുകയും ആന്ധ്രാപ്രദേശിന്റെ ടൂറിസം സാധ്യതകൾ തുറക്കുകയും ചെയ്യുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. 2020 ഡൽഹി കലാപക്കേസിൽ ഷർജീൽ ഇമാമിനും ഉമർ ഖാലിദിനും സുപ്രീം കോടതി ജാമ്യം നിഷേധിച്ചു. ഗുൽഫിഷ ഫാത്തിമ, മീരാൻ ഹൈദർ, ഷിഫ ഉർ റഹ്മാൻ, മുഹമ്മദ് സലീം ഖാൻ, ഷദാബ് അഹമ്മദ് എന്നിവരുൾപ്പെടെ 5 കൂട്ടുപ്രതികളെ അവരുടെ ആരോപണ വിധേയമായ പങ്ക് വേർതിരിച്ചറിഞ്ഞ ശേഷം വിട്ടയക്കാൻ സുപ്രീം കോടതി അനുമതി നൽകി. സുരക്ഷാ കാരണങ്ങളാൽ ഇന്ത്യയിൽ മത്സരങ്ങൾ നടത്താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാക്കി ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് സുപ്രീം കോടതിക്ക് കത്തെഴുതിയതിനെ തുടർന്ന് 2026-ലെ വരാനിരിക്കുന്ന T20 ലോകകപ്പിനുള്ള പുതിയ ഷെഡ്യൂൾ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ തയ്യാറാക്കുന്നു. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ബന്ധം വഷളായതിനെ തുടർന്ന് ചെയർമാൻ ജയ്ഷായുടെ നേതൃത്വത്തിലുള്ള ICC ടൂർണമെന്റിനായി പുതിയ ഷെഡ്യൂൾ വികസിപ്പിക്കുന്നതിനുള്ള പ്രക്രിയ ആരംഭിച്ചു. ജവാൻ, KGF chapter 2 എന്നിവയുടെ ലൈഫ് ടൈം കളക്ഷനുകളെ മറികടന്ന് എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രങ്ങളുടെ പട്ടികയിൽ ധുരന്ധർ ഇടം നേടി. അതിലും ശ്രദ്ധേയമായ കാര്യം, ധുരന്ധർ ഇപ്പോഴും ആഗോളതലത്തിൽ പ്രതിദിനം ഏകദേശം 20 കോടി രൂപ വരുമാനം നേടുന്നുണ്ട്.
പുനർജനി പദ്ധതിയിൽ മണപ്പാട്ട് ഫൗണ്ടേഷനും അതിന്റെ സിഇഒക്കെതിരെയും സിബിഐ അന്വേഷണത്തിന് ശുപാർശ. പ്രതിപക്ഷ നേതാവിനെ കൂടാതെ മണപ്പാട്ട് ഫൗണ്ടേഷൻ എന്ന എൻജിഒയ്ക്കും അതിന്റെ ചെയർമാൻ അമീർ അഹമ്മദിനെതിരെയും എഫ്സിആർഎ നിയമപ്രകാരം സിബിഐ അന്വേഷണം വിജിലൻസ് ശുപാർശ ചെയ്തിട്ടുണ്ട്. മണപ്പാട്ട് ഫൗണ്ടേഷന്റെ സിഇഒ അമീർ അഹമ്മദും വി.ഡി. സതീശനും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പ്രളയബാധിതരെ പുനരധിവസിപ്പിക്കാനെന്ന പേരിൽ വിദേശത്ത് പണം പിരിച്ചു കേരളത്തിലേക്ക് അയച്ചതെന്ന് ആരോപണം ഉയർന്നിരുന്നു. പുതുവത്സരാഘോഷം മുതൽ കാണാതായ ഇന്ത്യൻ യുവതിയെ അമേരിക്കയിലെ മേരിലാൻഡിലുള്ള കാമുകന്റെ അപ്പാർട്ട്മെന്റിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊളംബിയയിലെ വേഡ ഹെൽത്തിൽ ഡാറ്റ ആൻഡ് സ്ട്രാറ്റജി അനലിസ്റ്റായ 27-കാരി നികിത ഗോഡിശാലയാണ് കൊല്ലപ്പെട്ടതെന്ന് ഹോവാർഡ് പോലീസ് പറഞ്ഞു.